നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷന് വേണ്ടി ഷാനവാസിനെയാണ് എല്ലാവരും തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒരേ കാരണങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ആ കാരണത്തിലുള്ളൊരു വ്യക്തത വരുത്തുകയാണ് ഷാനവാസ്. എല്ലാ മത്സരാർത്ഥികൾക്കും മുഖത്തടിച്ചുള്ളൊരു മറുപടി തന്നെയായിരുന്നു ഷാനവാസ് കൊടുത്തിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ടാസ്കിന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മനഃപൂർവ്വം എന്നെ പേഴ്സണലായി ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ഇന്നലെ ശ്രമിച്ചത്. നിങ്ങൾ ചെയ്യുന്നത് ഔട്ട് ഓഫ് ടാസ്ക് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഗസ്റ്റിന് നേരെ തിരിഞ്ഞത്. തൊഴിലാളികൾ അടിമകളല്ല. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഒത്താശ പാടി അടിമകളായി നിൽക്കലല്ല ഒരു തൊഴിലാളി വർഗത്തിൻ്റെ കടമ. ഗസ്റ്റുകളുടെ വായിലിരിക്കുന്നത് കേൾക്കാനല്ല തൊഴിലാളികൾ. അങ്ങനെയായാൽ ഞങ്ങൾ പ്രതികരിക്കും, പ്രതിഷേധിക്കും. ഞങ്ങൾ അടിമകളല്ല. പണക്കൊഴുപ്പും അഹങ്കാരവും തൊഴിലാളികളുടെ മേലെ കാണിക്കാൻ ആരെയും അനുവദിക്കില്ല. ചൂഷണം ചെയ്യാനും നിന്നു തരില്ല. അത് വ്യക്തമായ നിലപാടാണ്. അതിൽ നിന്നും പുറത്തു വന്നപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. ഒരു ജീവിത ശൈലിയുണ്ട്, എനിക്കൊരു ആറ്റിറ്റ്യൂഡുണ്ട്. അതിൽ നിങ്ങൾ കെ ജി എഫ് എന്നോ സീരിയൽ എന്നോ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല. ഹോട്ടൽ ടാസ്കിൽ ടാസ്കിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ കളിച്ചത്. അതിനുള്ള വിവരവും ബോധവും എനിക്കുണ്ട്. ഗസ്റ്റായി വന്ന റിയാസ് അനീഷിനെ കൊണ്ട് ഗോസിപ്പ് പറയിക്കുന്ന വണ്ണം നിവിൻ്റെ പ്രശ്നം എടുത്തിട്ടത് എനിക്കുള്ള പണിയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കി. അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് അക്ബറും ആദില നൂറയുമാണെന്ന് ഷാനവാസ് തുറന്നടിച്ച് പറയുന്നത്. കൂടുതൽ വിശേഷവുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.